തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. പന്നിയങ്കര ടോൾ പ്രദേശവാസികൾക്ക് ടോൾ നിഷേധത്തിനെതിരെ ഡിവൈഎഫ്ഐയുടെ ശക്തമായ പ്രതിഷേധത്തിൽ ടോൾ പ്ലാസ ഉപരോധിച്ചു.
ഞങ്ങൾ ഞങ്ങൾ ഏതെങ്കിലും രീതിയിൽ ഇവിടെ സംയുക്തമായിട്ട് വിവിധ രാഷ്ട്രീയ ഒന്നല്ല, നിങ്ങൾ പറയാ, ഇവിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധിയെ എം എൽ എ വിളിച്ചു. ഇവിടെ വന്നിട്ട് ഏതെങ്കിലും രീതിയിൽ എം എയോട് എം എൽ എയോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ കളക്ടറോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയോ എം പിയോട് അപമര്യാദയിൽ പെരുമാറുകയോ ഞങ്ങൾ ചെയ്തിട്ടില്ല. നമ്മൾ ഒന്നിച്ചാണ് ഈ സമര പോരാട്ടത്തിൽ ഉള്ളത് എന്ന് ഉത്തമ ബോധ്യമുള്ളവരാണ് ഞങ്ങൾ. അങ്ങനെയുള്ള ഞങ്ങളെ ഇന്നലെ വരെ ഞങ്ങൾ അങ്ങനെയായിരുന്നു. ഞങ്ങളെ മാറ്റി നിർത്തി എന്ത് ചർച്ച, രഹസ്യ ചർച്ചയാണ് ഇവിടെ നടത്തിയത്? അതാണ് ഇവിടെ ഞങ്ങൾ ഇവിടെ നിങ്ങൾ മാത്രമാണ് ചർച്ചയിൽ പങ്കെടുത്ത് ഞങ്ങൾ സമ്മതിക്കുന്നു.
സാർ, ഞങ്ങൾ പറയുന്നത്
പക്ഷെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർക്ക് എന്തായിരുന്നു ഇവിടെ കാര്യം?
Sir, D Y അല്ല, ഒരു minute.
M L A M L A ആ ചർച്ച നടത്തിയാൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
അതായിരുന്നു നമ്മുടെ ചോദ്യം.
പക്ഷേ അങ്ങേ പോലെ ബഹുമാന്യനായ ഉദ്യോഗസ്ഥനെ കൂടി ഇരുത്തി എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ്
അല്ല അല്ല
ഈ ഏഴംഗ കമ്മിറ്റി നിങ്ങളിവിടെ ഇരുത്തിയിട്ട്
ഒരു ഒരു യുവജന സംഘടനയുടെ നാല് പ്രതിനിധികളുള്ളത്?
വേണ്ട, വേണ്ട, വേണ്ട. അല്ല സാറേ, ഞങ്ങൾക്ക്
അങ്ങയുടെ സാന്നിധ്യത്തിൽ അങ്ങയുടെ
അവർ
സാറേ, സാറേ,
സാന്നിധ്യത്തിൽ അല്ലല്ലോ,
മാത്രമല്ലല്ലോ സാർ.
ഇവിടെ ഇവിടെ രേ- ഇവിടെ രേഖാമൂലമുള്ള തെളിവുണ്ട്, രേഖാമൂലമുള്ള തെളിവുണ്ട്.
അവരല്ലല്ലോ.
അന്ന് കൂടിയ യോഗത്തിന്റെ മിനിറ്റ്സ് ബുക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവും, ഇല്ലേ? ഇവിടെ എം എൽ എ ഓഫീസിലുണ്ട് മിനിറ്റ്സ് ബുക്ക്. ആ മിനിറ്റ്സ് ബുക്കിൽ എത്ര ആളുകൾ പങ്കെടുത്തു എന്നും ആ യോഗത്തിന്റെ തീരുമാനം എന്താണെന്നും പൂർണ്ണമായിട്ട് എല്ലാവർക്കും അറിയാം. ആ മിനിറ്റ്സ് ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പക്ഷേ മിനിറ്റ്സ് ബുക്ക് എടുത്തൊന്ന് വായിച്ചോ.
ഇപ്പോ ഒന്ന് സാർ, ബഹുമാനപ്പെട്ട എം പി പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്ക് അതിലൊരു തീരുമാനം വരുന്നതിന് മുമ്പ് ഇങ്ങനൊരു രഹ- രഹസ്യ ചർച്ചയും അതിനപ്പുറത്തേക്ക് അവർ ഇത്രയും പെട്ടെന്ന് ടോൾ പിരിക്കാൻ.
ഞങ്ങൾ അന്ന് സാറിന് സാറിന് എം എൽ എ ഉൾപ്പെടെയുള്ള
ഏപ്രിൽ ഒന്നിന് ടോൾ നിരക്ക് കൂട്ടുന്ന സാഹചര്യത്തിൽ പ്രദേശവാസികളിൽ നിന്നും സൗജന്യം നിർത്തലാക്കുമെന്നും ടോൾ പിരിക്കുമെന്നുമുള്ള കരാർ കമ്പനിയുടെ തീരുമാനത്തിനെതിരെ സമീപത്തെ ആറ് പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ളവർക്ക് സൗജന്യം തുടരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ടോൾ പ്ലാസയിലേക്ക് ചൊവ്വാഴ്ച പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സുമോദ് എം എൽ എ ഉൾപ്പെടെ ടോൾ പ്ലാസയിലെത്തിയിരുന്നു. എന്നാൽ ടോൾ കമ്പനി അധികൃതർ പിരിക്കാനുള്ള നടപടി ശക്തമാക്കുമെന്നറിയിച്ചതോടെ സമരക്കാരും പ്രതിഷേധം ശക്തമാക്കി. പിന്നീട് പോലീസ് ഇടപെട്ടതോടെ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് വടക്കഞ്ചേരിയിലെത്തി ചർച്ച നടത്താമെന്നും അതുവരെ തൽക്കാലം ടോൾ പിരിക്കില്ലെന്നും തീരുമാനിച്ചതോടെ സമരക്കാർ പിന്തിരിഞ്ഞു. പാലക്കാട് തൃശൂർ ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളുടെ ടോൾ വിഷയവുമായി ബന്ധപ്പെട്ട് പാലക്കാട് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ ഏഴിന് വൈകുന്നേരം അഞ്ചു മണിക്ക് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും രാഷ്ട്രീയ സർവകക്ഷികളുടെയും സാന്നിധ്യത്തിൽ യോഗം ചേർന്ന് അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതിന് എ ഡി എം മണികണ്ഠൻ, ആലത്തൂർ തഹസിൽദാർ ശരവണൻ, കരാർ കമ്പനി പ്രതിനിധികൾ എന്നിവരുമായി ചൊവ്വാഴ്ച എം എൽ എ ഓഫീസിൽ യോഗം ചേർന്നു.